ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങളായി കാണും ഒരു ലോങ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ട്. ചില എന്തായാലും ഷോർട്സ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടുന്ന കുറച്ച് പണിയായതുകൊണ്ട് ഷോർട്സ് മാത്രം ഇട്ട് ഇങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല എന്നിങ്ങനെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഇന്ന് തൊട്ട് അങ്ങോട്ട് ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനെ കൊണ്ട് പോവും. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രഗ്നൻസിയെ പറ്റിയും പിന്നെ കുഞ്ഞിൻ്റെ ആ ഒരു ഓരോ മന്ത്സിലെ ആ ഒരു ജേർണി കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സമയത്തിൻ്റെ ഇതും പരിമിതി കാരണവും പിന്നെ മടി കുറച്ച് കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ടും ഒക്കെയാണ് ഇത്രത്തോളം ലേറ്റായത്. അപ്പം ഇനിയപ്പം കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പം ആ ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. അപ്പം എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഇതുണ്ടായിരുന്നു, ഷുഗറുണ്ടായിരുന്നു, തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഷുഗറുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതിനെപ്പറ്റി പ്രഗ്നൻസിയിലായിരിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഭയങ്കര കുറച്ച് മാത്രമേ ചോറ് കഴിക്കത്തുള്ളൂ. ചോറ് ഉച്ച സമയത്താണ് ഞാൻ ചോറ് കഴിക്കാറ്. ചില ആൾക്കാരുണ്ട് വൈകിട്ടും രാവിലെയും എല്ലാം ചോറ് കഴിക്കുന്നത്. ആ ഒരു കാറ്റഗറി പെടുന്നത് ആളേ അല്ല ഞാൻ. ഞാൻ ഉച്ചയ്ക്ക് മാത്രം ചോറ് കഴിക്കത്തുള്ളൂ, അത് വളരെ കുറച്ച്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഓൾമോസ്റ്റ് ചപ്പാത്തി ആയിരിക്കും. ചപ്പാത്തി അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഡലിയോ ദോശയോ അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ എനിക്ക് ആ ഒരു പ്രഗ്നൻസി ടൈമിൽ എനിക്കിഷ്ടം ചപ്പാത്തിയായിരുന്നു. അപ്പം മോസ്റ്റ്ലി എല്ലാ ദിവസവും ചപ്പാത്തി തന്നെ ആയിരിക്കും. ചായ രാവിലെ കുടിക്കും. ചായയുടെ അകത്ത് പഞ്ചസാര ഇടാറില്ല. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 അവേഴ്സ് ഇടവിട്ട് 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 നമ്മൾ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. ഒരു സമയത്ത് തന്നെ നമ്മൾ ഒത്തിരി ഫുഡ് കഴിക്കാനെ കൊണ്ട് പാടില്ല. കുറേശ്ശെ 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 ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് പകൽ സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാൽ പോലും ഞാൻ കുറച്ച് ബാഗിനകത്ത് കരുതുമായിരുന്നു എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. വൈകിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞ്, അതായത് രാവിലെ എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലും കഴിക്കും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ചപ്പാത്തി ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും, അത് കഴിക്കും.
പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ചോറ് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് മീൻ എല്ലാ ദിവസവും കാണും. അതിൻ്റെ കൂടെ മോര് കറിയോ എന്തെങ്കിലും മെഴുക്കുപുരട്ടി, ചമ്മന്തി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അല്ലാതെ കൂടുതലായിട്ട് ഹെവി ആയിട്ടുള്ള ഒന്നും തന്നെ അതിൻ്റെ കൂടെയും കഴിക്കാറില്ല. പിന്നെ ഇടയ്ക്കൊരു ചായയും എന്തെങ്കിലും ഒന്ന് കഴിക്കും. അത് നമ്മളിവിടെ പുറത്തുനിന്ന് കഴിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അതിനകത്ത് ചിലപ്പോൾ പഴംപൊരിയൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തായാലും ഷുഗറുണ്ടല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര ഒരു കൊതിയൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ഇങ്ങനെ വരുമല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു കടിയുടെ കൂടെ ചിലപ്പം പഴംപൊരി ആയിരിക്കും, ചിലപ്പം ഉഴുന്നുവടയോ ഉള്ളിവടയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കും. അത് പുറത്തുനിന്നായതുകൊണ്ടാണ് അങ്ങനെ കഴിക്കുന്നത്. ആ സമയത്ത് ചായക്കകത്ത് ഒരല്പം പഞ്ചസാരയും ഇടാറുണ്ട്. അതും കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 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 ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എനിക്ക് ചായ കാണും, അവിടെ പഞ്ചസാര കാണില്ല. പഞ്ചസാര ഇടാത്ത ചായയും അതിൻ്റെ കൂടെ എനിക്ക് കായാണ്, ഏത്തയ്ക്ക പുഴുങ്ങിയതായിരുന്നു തരുന്നത്. പക്ഷേങ്കിൽ ഷുഗർ ഇങ്ങനെ കയറി കൂടുന്നു കുറയുന്നു കൂടുന്നു കുറയുന്നു, അങ്ങനെ അങ്ങനെ നിന്നപ്പോൾ പിന്നെ പച്ച ഏത്തയ്ക്ക പുഴുങ്ങിയിട്ട് തരാനെ കൊണ്ട് തുടങ്ങി. പച്ച ഏത്തയ്ക്ക കഴിക്കാനെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഷുഗർ ഭയങ്കര കുറവാണ്. അപ്പം നിങ്ങൾക്ക് ഷുഗർ നല്ല രീതിയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പച്ച ഏത്തയ്ക്ക സൂപ്പറാണ് കേട്ടോ. അത് നിങ്ങൾ ഡെയിലി കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പും മാറും, ഷുഗർ കൺട്രോൾ ആവുകയും ചെയ്യും. മാക്സിമം നിങ്ങൾ 3 മണിക്കൂർ ഇടവിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം 4, അതിന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. കാരണം നിങ്ങൾ ഒട്ടും വിശന്നിങ്ങനെ ഇരിക്കരുത്. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. ഷുഗറുള്ള ആൾക്കാരാണെങ്കിലും BP controlling എന്ത് സംഭവമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പം അത് നിങ്ങൾ മറക്കാണ്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഷുഗർ കുറവുള്ള ഫ്രൂട്ട്സാണ് ഇത് കിവി, പൊമിഗ്രാനറ്റ്, ആപ്പിൾ കഴിക്കാം. ഓറഞ്ചൊക്കെ ഇച്ചിരി ഇതുണ്ടെങ്കിലും പക്ഷെങ്കിൽ നല്ലതാണ്. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കിവിയും പൊമിഗ്രാനറ്റും ഒക്കെ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാനെ കൊണ്ട് സൂപ്പറാണ്. അവക്കാഡോ അതൊക്കെ അടിപൊളി ഫ്രൂട്ടാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു ചുറ്റുവട്ടത്ത് കിട്ടാനെ കൊണ്ട് കുറച്ച് പാടാണ് അവക്കാഡോ ഒക്കെ. എന്നിരുന്നാൽ പോലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കണം. ഇച്ചിരി മോളിലൊക്കെ ഉണ്ട്, ഇച്ചിരി നല്ല വിലയാണെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കഴിക്കണം. നല്ല രീതിയിൽ ആരോഗ്യം നോക്കണം, എന്നാലേ നമുക്ക് ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടത്തുള്ളൂ. അപ്പം ഇതൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. ഷുഗർ ഞാൻ മാക്സിമം ഒഴിവാക്കി, ചോറ് ഞാൻ മാക്സിമം ഒഴിവാക്കി, ചപ്പാത്തി രാവിലെയും വൈകിട്ടും ഞാൻ ചപ്പാത്തിയായിരുന്നു കഴിക്കുന്നത്. ഏകദേശം എല്ലാ ദിവസവും ഞാൻ രാവിലെയും വൈകിട്ടും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. പിന്നെ 4 മണി സമയത്ത് ഇതുപോലെ ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിക്കാറുണ്ടായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye, thank you.